നമോവാകം. അപ്പോൾ Rudhiram നിങ്ങൾ കാണാൻ പോകുന്നുണ്ടോ? അതായത് ട്രെയിലർ കണ്ടു കാണുമല്ലോ. ട്രെയിലറിലെ ഈ ഫാസ്റ്റായിട്ടുള്ള കട്ടിങ്ങും ആക്ഷനും ഒക്കെ കണ്ടിട്ടാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആദ്യം കുറേ കഥാപാത്രങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ കണ്ടിരിക്കാനായിട്ടൊക്കെയുള്ള ക്ഷമയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോയാൽ മതി. ഈ സിനിമ എങ്ങനെയുള്ളതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏകദേശം ട്രെയിലർ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. ഒരു സർവൈവൽ ത്രില്ലറാണ്. അതായത് ഒരു എസ്കേപ്പ് റൂം സിനിമ കണ്ടിട്ടുണ്ടോ? അതിൻ്റെ അകത്ത് ഗെയിമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊന്നുമല്ല, അതിൻ്റെ അകത്ത് കാണിക്കുന്ന ചില ചില പൊടി നമ്പറുകളൊക്കെ കാണിക്കുന്നുണ്ട് ഇതിനകത്ത്. പിന്നെ എസ്കേപ്പ് റൂം കഴിഞ്ഞാൽ പിന്നെ അത് ജോൺ വിക്ക് ആവും. ജോൺ വിക്ക് കഴിഞ്ഞാൽ പിന്നെ അപ്പോക്കാലിപ്റ്റ് ആവും. ഇതിൻ്റെയൊക്കെ ഞാൻ പിന്നെ തമ്പനയിൽ പറഞ്ഞ പോലെ ഒരു 144p ആ ഒരു എല്ലാം കൂടെ കൂട്ടിക്കുഴച്ചുണ്ടാക്കിയതാണ് Rudhiram. മറ്റേതെങ്കിലും സിനിമയോട് സാദൃശ്യം തോന്നിക്കഴിഞ്ഞാൽ അതിനെ ഉടനെ കോപ്പിയടിന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ലക്ഷക്കണക്കിന് സിനിമകളാണ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അകത്തൊന്നും ഏതിനോടെങ്കിലും സാദൃശ്യം വരാത്ത ഏതെങ്കിലും സിനിമ എടുക്കാൻ പറ്റുമോ? ലോകത്താരും കാണാത്ത ഫ്രെയിമും ലോകത്താരും കേൾക്കാത്ത തരത്തിലുള്ള പാട്ടുകളുമൊക്കെ പുതിയതായിട്ട് കണ്ടുപിടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടാണ്. അതുപോട്ടെ, നമുക്കെന്തായാലും Rudhiram സിനിമയുടെ അഭിപ്രായത്തിലേക്ക് വരാം. പച്ചക്ക് പറഞ്ഞാൽ ഇതേ ഇത്രേ ഉള്ളൂ. അതായത് നല്ല ഒന്നാന്തരം ഒരു ത്രെഡ് കിട്ടി, അതിനെ സ്ക്രിപ്റ്റാക്കിയപ്പം കുളമാക്കി നശിപ്പിച്ച് ഡയറക്റ്റ് ചെയ്ത് കൈ തന്നിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അതായത് നമ്മുടെ കയ്യിലൊരു നല്ലൊരു ത്രെഡ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളതിനെ സ്ക്രിപ്റ്റ് ആക്കുമല്ലോ. സ്ക്രിപ്റ്റ് ആക്കുമ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരാൾക്കൊരാളോട് വൈരാഗ്യം തോന്നണം, അല്ലെങ്കിൽ അയാളെ കൊല്ലുന്ന പോലെയാണ് നമ്മളുടെ മനസ്സിൽ കിട്ടിയിരിക്കുന്ന ഒരു ത്രെഡ്. അപ്പോൾ അയാളെ കൊല്ലണമെങ്കിൽ നമുക്ക് അയാളോടൊരു വൈരാഗ്യം വേണമല്ലോ. അപ്പം സ്ക്രിപ്റ്റ് എഴുതാൻ വേണ്ടി ഇങ്ങനെ പേനയും പേപ്പറും എടുത്ത് വെച്ചിരിക്കുമ്പോഴത്തേക്കും കൊല്ലണമെങ്കിൽ അപ്പം ഇയാൾക്ക് വൈരാഗ്യം തോന്നണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇങ്ങനെ വരട്ടെ ഇയാൾക്ക് വൈരാഗ്യം. അതായത് അതിൻ്റെ ലോജിക്കോ കാര്യങ്ങളോ ഒന്നും നോക്കുന്നില്ല, ചുമ്മാ അങ്ങോട്ട് ഈ ഒരു കാരണം കൊണ്ട് അങ്ങോട്ട് വൈരാഗ്യം വരട്ടെ എന്നും പറഞ്ഞ് അങ്ങ് ജസ്റ്റ് അങ്ങ് എഴുതി അങ്ങ് വെച്ചേക്കുക, അത്രേ ഉള്ളൂ. നമ്മൾ ആലോചിച്ച് നോക്കുമ്പോഴത്തേക്ക് ചേട്ടാ ഈ ഒരു കാര്യത്തിനാണോ ഇങ്ങനെ വൈരാഗ്യം വരുന്നത്? പിന്നെ അങ്ങനെയൊന്നും ചിന്തിക്കുന്നില്ല. പുള്ളിക്ക് ആദ്യം അങ്ങ് തോന്നി, പുള്ളി അങ്ങോട്ട് എഴുതി, അത്രേ ഉള്ളൂ കഥ. പിന്നെ ഇതിന ലോജിക്ക് നോക്കണ്ടെന്ന് ഞാൻ മുന്നേ കുറച്ച് കാര്യങ്ങളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മളൊരു സർവൈവൽ ത്രില്ലർ അല്ലെങ്കിൽ ക്രൈം ത്രില്ലർ ഇങ്ങനെയുള്ള അന്വേഷണ സിനിമകൾ ഇങ്ങനെയുള്ളതൊക്കെ എടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതിൻ്റെ അകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ലോജിക്ക് നമ്മൾ നോക്കും. അതങ്ങനെ സംഭവിച്ചാൽ എങ്ങനെ ശരിയാകും, ഇങ്ങനെ സംഭവിച്ചാൽ അതെങ്ങനെ ഒക്കുമോ, അത് നമ്മൾ ശ്രദ്ധിക്കും. അതേസമയം ചുമ്മാ മാസ് എൻ്റർടൈൻമെൻറ്റ് സിനിമയൊക്കെ ആണെങ്കിൽ ഇടി വെടി പോകാം, ഓക്കെ, നോ ലോജിക്ക്, അതിനെ ആ വഴിക്ക് വിടുക. പക്ഷേ ഇതൊക്കെ നമ്മൾ നോക്കും. സത്യം പറഞ്ഞാൽ Rudhiram സിനിമയുടെ ഈ സ്റ്റോറി ഉണ്ടല്ലോ, ഒന്നൊന്നര സ്റ്റോറിയാണ്, കിട്ടില്ല സാധനമാണ്. പക്ഷേ അതിനെ കുളവാക്കിയെന്ന് പറഞ്ഞാൽ മതി. പക്ഷേ ഇതുപോലൊരു കഥ ഞാൻ മലയാളത്തിൽ അങ്ങനെ കണ്ടിട്ടില്ല, ഞാൻ കാണാത്തതാണോ എന്നറിയത്തില്ല. പക്ഷേ കൊറിയൻ സിനിമകളിലൊക്കെ ഇതുപോലുള്ള ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇതിനെയൊക്കെ ഉണ്ടല്ലോ സ്ക്രിപ്റ്റ് ആക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് എഴുതിയിരുന്നെങ്കിൽ, നല്ല ഒന്നാന്തരമായിട്ട് ഡയറക്റ്റ് ചെയ്ത് അങ്ങോട്ട് കയ്യിലോട്ട് വെച്ചിരുന്നെങ്കിൽ പൊളിപ്പടമായേനെ. പക്ഷേ എന്ത് ചെയ്യാൻ. പക്ഷേ ഇതിൻ്റെ തുടക്കം കണ്ടു കഴിഞ്ഞപ്പോഴുണ്ടല്ലോ, തുടക്കം നല്ല രസമായിരുന്നു. തുടക്കത്തിൽ ലാഗെന്ന് ഞാൻ പറഞ്ഞ പോലെ പക്ഷെ ആ ലാഗൊന്ന് നമുക്ക് കുറേ കഥാപാത്രങ്ങളെയും കാര്യങ്ങളെയൊക്കെ പരിചയപ്പെടുത്തണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഇപ്പോഴത്തെ കാലത്ത്, അതായത് ഈ ഫാസ്റ്റ് ആൻഡ് ഫ്യൂറിയസ് ആയിട്ടുള്ള കാലമുണ്ടല്ലോ, ഇൻസ്റ്റാഗ്രാമിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, അതായത് യൂട്യൂബ് വീഡിയോ പോലും ഫുള്ളായിട്ട് കാണാൻ ക്ഷമയില്ലാത്ത ആളുകളുള്ള കാലഘട്ടം. അങ്ങനെയുള്ള കാലഘട്ടത്തിൽ ഇപ്പോൾ ഈ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുക, അതിനുവേണ്ടി കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല. ടക്കേ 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 എന്നായിരിക്കണം ഓരോ ഷോട്ടുകളും മാറി മാറി, ഓരോ സീനുകളും മാറി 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 ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. എന്നാലേ ആൾക്കാരെ പിടിച്ചിരുത്താൻ പറ്റുള്ളൂ. പക്ഷേ ഇതിലങ്ങനെയല്ല. പക്ഷേ എനിക്കത് ലാഗായിട്ട് തോന്നിയില്ല. എനിക്ക് ഇങ്ങനെയുള്ള കുറേ നേരമൊക്കെ കണ്ടിരിക്കുന്നതും ആ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നതും രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നതും അതൊക്കെ കണ്ടിരിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയായതുകൊണ്ട് ഞാൻ കണ്ടിരുന്നു. പക്ഷേ അല്ലാത്തവർക്ക് അതൊന്നും ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. ആദ്യ ഭാഗം കണ്ടു കഴിഞ്ഞപ്പോൾ ഇതിനി അടുത്തത് ഇൻ്റർവെൽ കഴിയുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നെന്നൊരു തോന്നലുണ്ടായിരുന്നു. കാരണം ആദ്യ ഭാഗത്ത് ഞാൻ പറഞ്ഞ പോലെ ഈ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്നതൊക്കെ ചിലർക്ക് ലാഗ് തോന്നുമെങ്കിലും, പക്ഷേ നമ്മളിങ്ങനെ ഓരോരോ പരിപാടികളൊക്കെ ഒപ്പിച്ച് നമ്മൾ ഓരോ സ്ഥലത്തു നിന്നൊക്കെ രക്ഷപ്പെടുന്ന അങ്ങനത്തെ സിനിമകളൊക്കെ കണ്ടിട്ടില്ലേ, ചെറിയ ചെറിയ ഓരോ ഐറ്റംസൊക്കെ വെച്ചിട്ട്. അതെല്ലാം ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അമ്പടാ എന്തോ സംഭവിക്കാൻ പോകുന്നുണ്ട്, ഇനി ഇൻ്റർവെൽ കഴിയുമ്പോൾ പൊളിക്കും എന്ന് ഓർത്തിരുന്നു. പക്ഷേ ഇൻ്റർവെൽ കഴിഞ്ഞ് ഈ പരിപാടി അങ്ങോട്ട് തുടങ്ങിക്കഴിഞ്ഞപ്പം ഏതാണ്ടെല്ലാം ഉദ്ദേശിച്ചിട്ടുണ്ട്. എന്താ ഉദ്ദേശിച്ചത്? ഞാൻ പറഞ്ഞ അപ്പോക്കാലിപ്റ്റായോ ഏതാണ്, പിന്നെ ഈ ജോൺ വിക്കോ ഏതാണ്ടെല്ലാം ഉദ്ദേശിച്ച്, പക്ഷെ ഒന്നും ഏറ്റില്ല, നനഞ്ഞ വടക്കം പോലെ ആയിപ്പോയി. പിന്നെ ഇതിനകത്തെ കാസ്റ്റിങ്ങിൻ്റെ കാര്യം പറയുവാണെങ്കിൽ നമ്മുടെ Raj B Shetty ഓക്കെ, പക്ഷേ Aparna Balamurali വേണമായിരുന്നോ എന്നൊരു തോന്നലുണ്ടായി. കാരണം ഞാൻ അപർണയെ കുറ്റപ്പെടുത്തുന്നതല്ല, പുള്ളിക്കാരി നല്ല ഒന്നാന്തരം ആക്ടറാണ്. പക്ഷേ ചില കാര്യത്തിൽ ചില ആക്ടർമാർ വന്നാലോ അല്ല ആക്ട്രസ്മാർ വന്നാലോ ശരിയാവുള്ളൂ എന്ന് നമുക്ക് തോന്നുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഈ ക്യാരക്ടറിന് ആപ്റ്റായിട്ടുള്ളൊരു വ്യക്തിയാണ് Aparna Balamurali എന്നെനിക്ക് തോന്നിയില്ല. ഉദാഹരണത്തിന് ചില പുരാണ ക്യാരക്ടറുകൾ അല്ലെ പോലീസ് വേഷങ്ങൾ, ഇതൊക്കെ ചില നടന്മാർ ചെയ്യുമ്പോഴേ ഒക്കൂ നമ്മൾ തോന്നുന്നുണ്ടല്ലോ. അത് നമ്മളൊക്കെ ആ നടൻ്റെ കഴിവില്ലായ്മയായിട്ടല്ലല്ലോ നമ്മൾ കൂട്ടുന്നത്, അതെന്തുകൊണ്ടും അവർ ചെയ്താലേ അത് ഒക്കുള്ളൂ എന്ന് പറഞ്ഞ പോലെ അപർണയുടെ ഈ ക്യാരക്ടർ അപർണ വേണ്ടിയിരുന്നില്ല എന്നെനിക്ക് തോന്നി. അതായത് തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ച പോലെ ഒരു ഫീല്. എന്നാ പറഞ്ഞു, ഈ ഓടുന്നതും ചാടുന്നതും അങ്ങനെയുള്ള സീനുകളൊക്കെ അത് മറ്റേതെങ്കിലും ഒരു രീതിയിലോട്ടോ ഇങ്ങനെയെങ്കിലുമൊക്കെ വെച്ച് എടുത്ത് അഡ്ജസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ കുറേ കൂടെയൊക്കെ ചെയ്യിച്ച് ചെയ്യിച്ചോ ഒക്കെ എടുക്കാമായിരുന്നു. പക്ഷേ എന്നിരുന്നാലും അപർണയ്ക്ക് യോജിച്ച ക്യാരക്ടറല്ല, പിന്നെ ഏതാണ്ടൊക്കെ ഒപ്പിച്ചെടുക്കാനൊക്കെ പറ്റുമായിരുന്നു എന്നുള്ളൂ. അപർണയുടെ ക്യാരക്ടർ അത്രയും നല്ല സ്റ്റണ്ടും ആക്ഷനും ഒക്കെ ചെയ്യുമ്പോഴേ അത് ഡബ്ബിങ്ങിനകത്തെങ്കിലും ആ കുറച്ചും കൂടെ ബെറ്റർ ആക്കാമായിരുന്നു. ഒന്നുമല്ല, ചുമ്മാ ആവശ്യമില്ലാതെ പണ്ടത്തെ ചില സിനിമകളിലൊക്കെ ഈ പെണ്ണുങ്ങളൊക്കെ പിടിച്ച് വലിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും അയ്യോ ഉയ്യോ എന്നൊക്കെ വെക്കുമല്ലേ എന്ന് പറഞ്ഞ പോലെ ആവശ്യമില്ലാതെ ഒരു നല്ല പവറായിട്ട് മറ്റവനെ എതിർത്ത് തോപ്പിക്കുന്ന പോലത്തെയൊക്കെ ഒരു സെറ്റപ്പിലോട്ട് അങ്ങ് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഉണ്ടല്ലോ അമ്പടാ, എന്നെ ഞാൻ പറഞ്ഞ പോലെ എന്നെ ഐറ്റായിരുന്നു ഈ സാധനം, പടം വേറെ ലെവലിൽ പോയേനെ.
ആ ഓരോ ചെറിയ ചെറിയ പരിപാടി അപ്പോക്കാലിപ്റ്റൊക്കെ പോലെ കുറച്ചും കൂടെയൊക്കെ ഒരു സെറ്റപ്പൊക്കെ ആ രീതിയിലോട്ടങ്ങ് എടുത്തിരുന്നെങ്കിൽ ഉണ്ടല്ലോ അമ്പടാ. പിന്നെ ഇതിനകത്ത് ആവശ്യമില്ലാതെ കുറേ സീനുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇന്ന കാര്യത്തിന് ഉപയോഗിക്കാം എന്ന് പറഞ്ഞ് എടുത്തു വെച്ചതോ മറ്റാന്ന് തോന്നുന്നു. ഈ ഫ്ലാഷ് ബാക്ക് സീനുകളുണ്ട്. ഫ്ലാഷ് ബാക്ക് സീനുകളിൽ ഒന്ന് രണ്ടെണ്ണം കൊള്ളാം. പക്ഷേ ഈ കുറേ കൂടുതലും ആവശ്യമില്ലാതെ, അതായത് ഈ പാസം കാണിക്കാൻ വേണ്ടിയിട്ട് കുറേ സംഭവങ്ങൾ എടുത്തു പറയുകയാണെങ്കിൽ ഈ ഫ്ലാഷ് ബാക്കിനകത്ത് തന്നെ എനിക്ക് ചിരി വന്നൊരു സീനുണ്ട്. അതായത് നമ്മൾ ഈ കല്യാണ വീഡിയോയ്ക്കൊക്കെ വേണ്ടിയിട്ട് ഓക്കെ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ചാടി വരുവേ ഓടുകയൊക്കെ ചെയ്യുമല്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു കൊച്ചിനെ ഒരാവശ്യമില്ലാതെ ഒരു കടൽ തീരത്ത് കൊണ്ട് ഇങ്ങനെ കിടത്തിയിരിക്കുക. അമ്മ അവിടെ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് മോനെ കരയില്ലേ എന്നും പറഞ്ഞിട്ട് എടുത്തോണ്ട് അങ്ങോട്ട് പോയി. അതിനകത്തിന് ആ കൊച്ചിനെ കൊണ്ട് ഒറ്റയ്ക്ക് ആ കടൽ തീരത്ത് നടുക്കൊണ്ട് ഇരുത്തിയെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അത് പിന്നീട് നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഞാൻ ഈ പറഞ്ഞൊന്ന് ഓർത്ത് വെച്ചു. അവസാനമായിട്ട് ഇത്ര പറയുന്നുള്ളൂ. ഈ സിനിമ നല്ലതാണോ അല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മസ്റ്റ് വാച്ച്, പോയി കണ്ടേ ഒക്കൂ എന്നൊന്നും ഞാൻ പറയുന്നില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പം പടം എങ്ങനെ ഉണ്ടോ കൊച്ചേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അയ്യോ കണ്ടില്ലേ വൻ നഷ്ടമാണ് കേട്ടോ, അങ്ങനെയൊന്നും പറയുന്നില്ല. പോകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പൊക്കോ, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ സർവൈവർ ത്രില്ലറാണ്. ഒരുപാട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നോക്കുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഈ പറഞ്ഞ പോലെ ലാഗ്, ആദ്യത്തെ ആ ലാഗ് എനിക്ക് വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ലെന്ന് പറഞ്ഞല്ലോ. ഈ പറഞ്ഞ പോലെ ആദ്യത്തെ കുറേ നേരം അത് ഒരു ഇതുപോലെ തോന്നും, ഫോണിനൊക്കെ തോണ്ടുന്നുണ്ടായിരുന്നു കുറേ ആൾക്കാരെല്ലാം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇൻ്റർവെല് കഴിഞ്ഞിട്ടുള്ള ഈ പടപടയെന്നുള്ള പരിപാടിക്കകത്ത് നമുക്ക് ഒരുപാട് ഈ ചില സിനിമകളൊക്കെ കണ്ട ആളുകളുണ്ടല്ലോ, ഈ പറഞ്ഞ പോലെ കൊറിയൻ സിനിമകൾ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരുപാട് സസ്പെൻസ് ത്രില്ലർ സിനിമകൾ കണ്ടവർക്കും ഒക്കെ അത് ദഹിക്കണമെന്നില്ല. അതായത് നിങ്ങൾ സാധാരണ ഒരു കോമൺ മാൻ ഒരു ത്രില്ലർ സിനിമ കാണണം, ഓക്കെ പൊക്കോ, നോ പ്രോബ്ലം.